ചെവി രണ്ട് ഇങ്ങനെ അടച്ചടിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ അത് ഒരു വിസിൽ പോലത്തെ സൗണ്ടൊക്കെ തോന്നി. പിന്നെ കുറേ സമയം അവിടെ നിർത്തി. പിന്നീട് അയാൾക്ക് തോന്നിയിട്ട് എന്നെ വിട്ടയച്ചു. വിട്ടയച്ച് ഞാൻ പിന്നെ പിറ്റേന്ന്, അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു ഈ സംഭവം നടക്കും വെള്ളിയാഴ്ച. ശനിയാഴ്ച ഞാൻ AKG hospital ഡോക്ടറെ കണ്ടു. അടുത്ത ENT ഡോക്ടറെ കണ്ടപ്പം എൻ്റെ കർണപുടം രണ്ടും പൊട്ടിയിട്ടുണ്ട്, നിങ്ങൾ അഡ്മിറ്റാണോ എന്ന് പറഞ്ഞു. 2/6/2017 സംഭവം. എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഒരു വാടകേൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് ഉണ്ടായത്. അപ്പം ഞാൻ ആ വർക്ക്ഷോപ്പ് മേൽവാടകയ്ക്ക് എടുത്തത്. അപ്പോൾ ആ മേൽവാടകയ്ക്ക് എടുത്ത വ്യക്തി അതിൻ്റെ യഥാർത്ഥ ഓണർക്ക് വാടക കൊടുക്കാത്തതുകൊണ്ട് അയാൾ ഈ കോടതി കേസ് കൊടുത്തു. ഈ വാടക ഇതായിട്ടുള്ള കോടതിയിൽ കേസ് കൊടുത്തിട്ട് എന്നെ രണ്ടാം പ്രതിയാക്കി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അവന് വാടക എൻ്റെ അവനോട് വാടകയ്ക്ക് ചോദിക്കുമ്പോൾ വാടക തരണമെങ്കിൽ എന്നെ കേസ് തീരാണ്ട് തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവന്. അപ്പോൾ ഇവരത് ശ്രീജിത്ത് കോടേരിൻ്റെ അടുത്ത്, അന്ന് അയാൾ വളപട്ടണം SI ആണ്, ഇപ്പോഴത്തെ ടൗൺ CI ആയ ശ്രീജിത്ത് കോടേരി അന്ന് വളപട്ടണം SI ആണ്. അടുത്ത് കംപ്ലൈൻറ്റ് അയാൾ അവിടെ നിന്ന് പോലീസുകാരെ അയച്ചിട്ട് എന്നെ വളപട്ടണം സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. വൈകുന്നേരം ഒരു 3 മണിക്ക്, അന്ന് നോമ്പാണ്, രണ്ടാമത്തെ നോമ്പാണ്. അങ്ങനെ പിടിച്ചുകൊണ്ടുപോയി. പോയപാടെ തന്നെ അവിടെ കസേല ഇരുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ലോക്കപ്പിൻ്റെ അടുത്ത റൂമിലുള്ളടുത്ത് ഇരുത്തിയിട്ട് തന്നെ നീ പൈസ കൊടുക്കാണ്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ട് തന്നെ ചെവി രണ്ട് ഇങ്ങനെ അടച്ചടിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ അത് ഒരു വിസിൽ പോലത്തെ സൗണ്ടൊക്കെ തോന്നി. പിന്നെ കുറേ സമയം അവിടെ നിർത്തി. പിന്നീട് അയാൾക്ക് തോന്നിയിട്ട് എന്നെ വിട്ടയച്ചു. വിട്ടയച്ച് ഞാൻ പിന്നെ പിറ്റേന്ന്, അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു ഈ സംഭവം നടക്കും വെള്ളിയാഴ്ച. ശനിയാഴ്ച ഞാൻ AKG hospital ഡോക്ടറെ കണ്ടു. അടുത്ത ENT ഡോക്ടറെ കണ്ടപ്പം എൻ്റെ കർണപുടം രണ്ടും പൊട്ടിയിട്ടുണ്ട്, നിങ്ങൾ അഡ്മിറ്റാണോ എന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് എന്തോ ശനിയാഴ്ച അല്ലേ, എനിക്ക് വർക്ക്ഷോപ്പിൽ വണ്ടിയൊക്കെ കൊടുക്കാൻ, ശനിയാഴ്ച ആകുമ്പോൾ വണ്ടിയൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഞാനന്ന് മരുന്നൊക്കെ കുറിച്ച് വാങ്ങിയിട്ട് ഇതായി. പിറ്റേന്ന് എനിക്ക് വേദന കൂടിയപ്പോൾ ഞാൻ ഞായറാഴ്ച പോയിട്ട് കാണിച്ചപ്പോൾ എന്നെ അഡ്മിറ്റാക്കി. അങ്ങനെയാണ് ഇതുണ്ടായത്. എന്നിട്ട് പിന്നെ ഇത് കോടതി ഇതെല്ലാം പോയി എനിക്ക് സ്റ്റേഷനിൽ പോയിട്ട് അവരെ എടുത്തില്ല. അവസാനം ഞാൻ കോടതിയിൽ നേരിട്ടിട്ട് കേസ് കൊടുക്കുകയാണ്. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏത് കോടതിയിലാണ്?
കണ്ണൂർ സെക്കൻഡ് ക്ലാസ്സിൽ കോടതിയിൽ.
ഇപ്പോൾ എത്ര വർഷമായി സംഭവം?
സംഭവം നടന്നിട്ട് ഇപ്പം 7 വർഷത്തിന് മേലെയായി. കേസ് കൊടുത്തിട്ട് 6 വർഷമായി, നമ്മൾ നടന്നിട്ട് 7 വർഷത്തിന് മേലെ.
ഇപ്പോഴും ഇതുമായിട്ട് ഇങ്ങനെ നടക്കാണ്.
ഇപ്പോഴെനിക്ക് ചെവിക്ക് പ്രശ്നമുണ്ട്, സൗണ്ട് കാര്യങ്ങളൊക്കെ ഇതായിട്ട് പ്രശ്നങ്ങളുണ്ട്, കേൾക്കുന്ന.
കോടതി എന്തെങ്കിലും ഒത്തുതീർപ്പിന് ശ്രമിച്ചോ?
അന്നൊക്കെ കുറേ നമ്മളെ രാഷ്ട്രീയക്കാർ മറ്റെല്ലാം നോക്കിയിട്ട് ഇതിരുന്നു. പക്ഷെ ഞാനതിന് നിന്നില്ല. എനിക്ക് ജീവിതത്തിൽ ഞാനിങ്ങനെ ഇതിനൊന്നും നിൽക്കാൻ ഒരു ഇതായിട്ട് പോകുന്നതാണ്. അപ്പം എനിക്കതെന്തൊരു മാനസികമായിട്ട് ഭയങ്കര വേദന വന്നു. അതുകൊണ്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. ഇപ്പം ഞാൻ കേസ് നടത്തും.